Good morning ma'am. Good morning.
Morning, good morning. എന്തൊക്കെ ചെയ്തു ഇന്ന്? പേഷ്യന്റിനെയൊക്കെ എടുത്തോ?
ഞാൻ ഇവിടെ സിസ്റ്ററിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നു. പാവം സിസ്റ്ററാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഞാനും സപ്പോർട്ട് ചെയ്യുന്നു സിസ്റ്ററിനെ. പിന്നെ രാവിലെ രണ്ട് ഷീറ്റ് വിരിച്ചായിരുന്നു. ആം, പിന്നെ ഒരു സ്പഞ്ച് ബാത്ത് ഉണ്ടെന്ന് പറഞ്ഞു മാഡം. അത് എനിക്ക് പ്രൊസീജിയർ വൈസ് എനിക്ക് ആ, ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ ആർട്ടിക്കിൾസ് ചെക്ക് ലിസ്റ്റും പിന്നെ ആ, നമ്മുടെ ആർട്ടിക്കിൾസൊക്കെ അറേഞ്ച് ചെയ്തിട്ട് ആ, ചെയ്യാന്ന് പറഞ്ഞ് ഞാനിപ്പോൾ അപ്പാപ്പനെ ആ, ഒമ്പത് എട്ട് ആ, ഏഴ് മണിക്ക് കുളിപ്പിക്കാൻ പറഞ്ഞതാണ്. ആർട്ടിക്കിൾസ് സെക്കൻഡ് ഫ്ലോറിൽ ഇരിക്കുകയാണ് മാഡം. നമ്മളെ വേറൊരു സ്റ്റുഡൻറ്റ് പ്രൊസീജിയർ ചെയ്യാനായിട്ട് എടുത്തുകൊണ്ട് പോയി. അപ്പോൾ ആർട്ടിക്കിൾസ് വന്നാലേ എനിക്കിനി അപ്പാപ്പനെ കുളിപ്പിക്കാൻ പറ്റത്തുള്ളൂ.
എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഏഴ് മണിക്ക് ബാത്ത് കൊടുക്കാനുള്ള അപ്പാപ്പനാണ് ഒമ്പത് മണി വരെ പിടിച്ചിരുത്തിയിരിക്കുന്നത്. തന്റെ ഡെയിലി ഡയറി എവിടെ?
ആ, കൊടുക്കാം മാഡം, കൊടുക്കാം. ഡെയിലി ഡയറി, ഓ ഡെയിലി ഡയറി ഉണ്ടല്ലേ? ആ ഡെയിലി ഡയറി ഞാൻ മറന്നുപോയി മാഡം, എടുത്തില്ല, മറന്നുപോയി. ആ, വീട്ടിലിരിക്കുന്നു.
പിന്നെ താനൊക്കെ എന്തിനാടോ ഇങ്ങോട്ട് വരുന്നത്? ഡെയിലി ഡയറിയും കൊണ്ടുവരത്തില്ല. ഏഴ് മണിക്ക് സ്പഞ്ച് കൊടുക്കാനുള്ള പേഷ്യന്റിനെ പിടിച്ച് ഒമ്പത് മണി വരെ പിടിച്ചിരുത്തിയിരിക്കുന്നു. മര്യാദയ്ക്ക് ഇത് കഴിഞ്ഞിട്ട് ആ പേഷ്യന്റിന് സ്പഞ്ച് കൊടുത്തോണം കേട്ടോ. ആ പിന്നെ താൻ പേഷ്യന്റ് എടുത്തോ? എനിക്ക് പേഷ്യന്റിനെ പ്രസന്റ് ചെയ്യാനുള്ള വഴി നോക്ക്.
ആ പേഷ്യൻ്റെ അടുത്ത് വേണം, പേഷ്യൻ്റെ അടുത്ത്.
പേഷ്യന്റിനെ പ്രസന്റ് ചെയ്യടോ പിന്നെ.
Okay ma'am, okay okay. അതായത് madam, as a part of my as a part of my foundation of nursing foundation madam, please if you, അതായത് മാഡം ഞാൻ മലയാളത്തിൽ പ്രസൻറ്റ് ചെയ്യട്ടെ മാഡം, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ക്ലാസ്സിൽ വന്നിട്ട് നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം.
As a part of my
ഇപ്പം മലയാളത്തിൽ പറയട്ടെ മാഡം?
ഓക്കെ, അറിയാന്നുള്ള ഭാഷ പറ.
Okay madam, thank you so much. അപ്പം ആ, എൻ്റെ പേഷ്യൻ്റെ പേര് രാജേന്ദ്രൻ എന്നായിരുന്നു. പുള്ളിക്കാരനൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അല്ലല്ല അമ്പത്തിരണ്ട് വയസ്സുണ്ട് മാഡം.
ഉം.
ആ, അപ്പം പുള്ളിക്കാരൻ ഇവിടെ വന്നത് നെഞ്ചുവേദനയായിട്ടാണ്.
ഉം.
എന്തിനാണെന്ന് അറിഞ്ഞൂടാ, പാവം നെഞ്ചുവേദനയായിട്ടാണ് മാഡം വന്നത്.
ഏ.
ആ, ഭയങ്കര നെഞ്ചുവേദനയായിരുന്നു മാഡം. ഇന്നലെ മെനഞ്ഞാന്നാണ് വന്നത്. ഭയങ്കര നെഞ്ചുവേദന എന്നാണ് പറഞ്ഞത്.
ഉം.
ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല മാഡം, പാവം അപ്പാപ്പൻ. ആ, പിന്നെ പുള്ളിക്കാരന് രണ്ട്, coming to the family history, നാല് ആൾക്കാരാണ് അവർ വീട്ടിലുള്ളത്.
ഉം. ഉം.
ആ, ഭാര്യയും ആ മാമനും, ആ രാജേന്ദ്ര മാമനും, പിന്നെ ആ മാമൻ്റെ രണ്ട് മക്കളുണ്ട്, ഒരാണും ഒരു പെണ്ണും. ആണ് വന്നിട്ട് ആൺ മോനാണെങ്കിൽ വന്നിട്ട് അമേരിക്കയിലാണ്, എഞ്ചിനീയറാണ്, കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ പെൺ ചേച്ചി വന്നിട്ട് ആ ചേച്ചി വന്നിട്ട് എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ തന്നെയാണ് മാഡം, ഇറ്റലിയിലാണ്. ആ, ചേച്ചിക്കും കല്യാണമൊക്കെ നോക്കുന്നുണ്ട്, കല്യാണമൊക്കെ നോക്കുന്നുണ്ട്. എൻ്റെ അടുത്ത് ചോദിച്ചു, എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടോന്നൊക്കെ ചോദിച്ചു, നല്ല പയ്യനൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ നോക്കിയിട്ട് പറയാന്ന് പറഞ്ഞു.
ഇതാണോ തന്റെ ഹിസ്റ്ററി കളക്ഷൻ? ഇങ്ങനെയാണോ ഞാൻ പഠിപ്പിച്ചു വിട്ടത്? ഇത് പറയാനാണോ ഞാൻ പഠിപ്പിച്ചു വിട്ടേ?
എന്ത് മാഡം?
പേഷ്യന്റ് ബി പി ഷുഗർ ഒക്കെ ഉള്ള ആളാണോ? ഇതെങ്കിലും ചോദിച്ചോ താൻ?
അല്ല മാഡം, ബി പി രണ്ടു വർഷമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
പുള്ളിക്കാരൻ ബി പിക്ക് എന്ത് മരുന്നാ കഴിക്കുന്നത് അത് ചോദിച്ചോ?
എന്തരോ ഒരു മരുന്നൊരു ചുവന്ന ഉം, മഞ്ഞ ഗുളികയാണെന്നാണ് തോന്നണം മാഡം.
എന്തൊക്കെയാണോ ചോദിച്ചു വെച്ചിരിക്കുന്നത്? ഇതിനും കൂടെ ചേർത്ത് ഒരു മൂന്ന് എക്സ്പ്ലനേഷൻ എഴുതിയിട്ട് വരണം കേട്ടോ, ഇന്ന് ഉച്ചയ്ക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേന്. പിന്നെ എന്നെ ഒന്ന് കാണണേ.